സദ്യയിലെ പ്രധാനി ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരേ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ കൂട്ടുകറിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് കൂട്ടുകറി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക്. നമ്മൾ തലേന്ന് തന്നെ കുതിരാനായിട്ട് കടല വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. കുതിർന്ന് വന്ന കടല നമ്മൾ കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒരു 4-5 വിസിൽ വരെ ഒന്ന് അടിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. വെള്ളം കൂടുതലാവരുത്. അപ്പോഴേക്കും നമുക്ക് പച്ചക്കായും ചേനയും ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് നേരിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. 4-5 വിസിൽ കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വേവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേനയും പച്ചക്കായും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ ഒരു വിസിലിന് നമ്മുടെ ഈ പച്ചക്കായും ചേനയും വേവാവുന്ന ആ ഒരു വേവ് മാത്രം മതി. അതുകൊണ്ട് നമുക്ക് ഒരു വിസിലടിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ തേങ്ങയും അതിലേക്ക് ഒരു നുള്ളി ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്. അരഞ്ഞു പോവരുത് കേട്ടോ. ഇനി നമ്മൾ ഈ വേവിച്ച് വേവായ പച്ചക്കായും ചേനയും കടലിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒരു ചെറിയ തീയിൽ നമുക്കിതൊന്ന് ചൂടാക്കി വേവാക്കിയിട്ട് എടുക്കാം. ആ തേങ്ങയുടെ ആ പച്ച ചൊവയൊന്ന് മാറുന്നത് വരെ ഒന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കടുക് പൊട്ടിക്കുകയാണ്. അതിലേക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് ആക്കുന്ന കൂട്ടുകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടിയുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറാവണം ആ തേങ്ങാക്കൊത്തും. നമ്മുടെ മുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടു. ഇനി കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് വറവ് ചെയ്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കൂട്ടുകറി യഥാർത്ഥ ടേസ്റ്റായി വരുന്നത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴേക്കും അതിലുള്ള എല്ലാ വെള്ളവും എല്ലാം വറ്റി വന്നിട്ടുണ്ടാകും. നമ്മുടെ കൂട്ടുകറി ഇതേ അടിപൊളി ടേസ്റ്റായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.